അച്ഛാ,
എന്താ മോളെ?
അതെന്താ ഞാൻ പൂജാരിയുടെ മകളാണെന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞി അമ്മ എൻ്റെ അടുത്ത് നിന്ന് അകന്നു മാറിയത്?
അത് ചില ആചാരങ്ങളുടെ വ്യത്യാസമാണ്.
അവർക്കെന്താ വ്യത്യാസം?
അങ്ങനെ വ്യത്യാസങ്ങളൊന്നുമില്ല. വ്യത്യാസങ്ങളെല്ലാം ആളുകൾ ചമച്ചുണ്ടാക്കിയതാണ്. ആ പേടി കൊണ്ടാണ് അവരകന്നു നിന്നത്.
ആളുകളിൽ നല്ല ആളുകളും ചീത്ത ആളുകളും ഉണ്ടല്ലോ, അതല്ലേ വ്യത്യാസത്തിന്റെ അടിസ്ഥാനം.
ഉം.
അങ്ങനെയാണ് ഗുരു പറഞ്ഞിരിക്കുന്നത്.
അത് ശരി. പക്ഷെ ജന്മം, കുലം, ഗോത്രം അതൊക്കെ ചിലര് വ്യത്യാസത്തിന്റെ അളവുകോലുകളായിട്ട് എടുക്കാറുണ്ട്. പക്ഷേ അത് തെറ്റാണ്, പൂർണ്ണമായും തെറ്റാണ്.
അപ്പോ ഇനി കുഞ്ഞി അമ്മയും കണ്ട സംസാരിക്കാലോ, കൂട്ടുകൂടാലോ, എനിക്കവരെ തൊടാലോ.
അതിനെന്താ? പിന്നെന്താ? എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്. ഈശ്വരന്റെ കണ്ണിൽ ആർക്കും ഒരു വ്യത്യാസവുമില്ല. അല്ല, ഉറങ്ങുന്നില്ലേ?
ആ, ഉറങ്ങാം.
ഉം. ആ,
കണ്ണടയ്ക്കുമ്പോ കുഞ്ഞിയും കുഞ്ഞിയുടെ അമ്മയെ കാണുന്ന പോലെ കുഞ്ഞു ചിരിക്കുന്നത് എന്തൊരു ഭംഗിയാണെന്നറിയോ?
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി മലമുകളിലേക്ക് കയറാൻ പോരുത്. ഇന്നത്തെ പോലെ കാല് വഴുതി വീണാലോ?
ഇനി പോകുന്നില്ല.
ഉം. എങ്കി പ്രാർത്ഥിച്ചു കിടന്നോളൂ.
കുഞ്ഞിക്ക് അച്ഛനില്ല, അമ്മ മാത്രമേ ഉള്ളൂ. എനിക്ക് അമ്മയില്ല, അച്ഛൻ മാത്രമേ ഉള്ളൂ.
ഉം.
എനിക്ക് സങ്കടം, കുഞ്ഞിക്കും സങ്കടം.
ആ,
കുഞ്ഞി താമസിക്കുന്നതേ കാടിനടുത്തുള്ള ഒരു സ്ഥലത്താ. കാട്ടുമൃഗങ്ങൾ ഉപദ്രവിക്കില്ലേ?
ഉപദ്രവിക്കരുതെന്ന് പറയണം.
കാട്ടുമൃഗങ്ങളോടോ?
അല്ല, ദേവി മഹാമായയോട്.
അമ്മേ മഹാമായേ, കുഞ്ഞെ അവളുടെ അമ്മയും കാക്കണേ.
ആ.
പൂജാരിയുടെ മകൾ പൂജാരിയോടൊപ്പമുണ്ട്.
അതെങ്ങനെയാ അവൾ മലയുടെ ഉച്ചിയിൽ നിന്ന് താഴെ വിട്ടിട്ടും അവൾക്കൊന്നും പറ്റിയില്ലെന്നോ?
ചിലപ്പോ ഏതെങ്കിലും മരക്കൊമ്പി തൂങ്ങിയിട്ടുണ്ടാവും.
താഴേക്ക് പോകുന്നത് കണ്ടു എന്നല്ലേ മോള് പറഞ്ഞത്? ആ, മോളൊരു യോഗിനിയെ കുറിച്ച് പറഞ്ഞിരുന്നു. പൂജാരിയുടെ മകളെ തള്ളിയിട്ടിട്ട് പോരുമ്പോ പുറകെ കൂടിയൊരു യോഗിനി. മോള് പല വഴിക്ക് ഓടിയിട്ടും അവര് മുന്നിൽ വന്ന് നിന്നൂന്നും പറഞ്ഞു. അന്നേരം ഞാനത് വർണ്ണമോളുടെ വെപ്രാളം കൊണ്ട് തോന്നിയതായിരിക്കുമെന്നും പറഞ്ഞു. അവർക്കെന്തെങ്കിലും മന്ത്രശക്തി ഉണ്ടോന്ന് മോൾ എന്നോട് ചോദിച്ചു. ഇനി സത്യത്തിൽ അങ്ങനെ ഉണ്ടാവുമോ? അവരായിരിക്കുമോ പൂജാരിയുടെ മകളെ രക്ഷപ്പെടുത്തിയത്?
ഏയ്, കുഞ്ഞുങ്ങൾ പറയുന്ന കെട്ടുകഥകൾക്ക് അത്ര ഗൗരവം കൊടുക്കണ്ട.
പൂജാരിയുടെ മകളെല്ലാം വിശദമായി പറഞ്ഞാൽ അത് അനുജൻ തമ്പുരാന്റെ ചെവിയിൽ എത്താനും വൈകില്ല.
നോക്കൂ, പരാതി അനിയൻ തമ്പുരാന്റെ ചെവിയിലെത്തിയ കുഞ്ഞിനോടല്ല എന്നോടാവും ചോദ്യം വരിക. കാത്തുകാത്തിരുന്ന് ദേശമംഗലത്തെത്തിയിട്ട് വന്നതിലും വേഗം തിരിച്ചു പോകാനാവോ നമ്മുടെ വിധി?
ഈ കൊട്ടാരക്കെട്ടിന്റെ ഭിത്തികൾക്ക് പോലും മനസ്സിനെ പിടിച്ചടക്കുന്നൊരു ഗന്ധമുണ്ട്. അകത്തളത്തിൽ എവിടെ തിരിഞ്ഞാലും തമ്പുരാനേ എന്നൊരു വിളിയുണ്ട്. ഓച്ചാനിച്ചു നിൽക്കുന്ന നൂറുകണക്കിന് പേരുണ്ട്. അധികാരമെന്ന് പറയുന്നത് ചെറിയൊരു സംഗതി അല്ല സുകന്യ. ദേശാടനം അവസാനിപ്പിച്ച് ചിത്രഭാനു ദേശമംഗലം കൊട്ടാരത്തെത്തിയിട്ടുണ്ട് എങ്കിൽ അതിന് ചില കണക്കുകൂട്ടലുകളുണ്ട്. അതൊരിക്കലും പിഴക്കില്ല.
വല്യമ്മേ, ഞാൻ ഇനി പാഠശാലയിലേക്ക് പോകുന്നില്ല.
എന്താ മോളെ?
അവളുടെ മോൻ കാണുന്നത് തന്നെ പേടിയാ.
അങ്ങനൊന്നും പറയാതെ മോളെ. മലമുകളിൽ കയറിയപ്പോ ആ പെൺകുട്ടി കാല് തെറ്റി വീണു. ആരെങ്കിലും ചോദിച്ചാ മോൾ അത് മാത്രം പറഞ്ഞാ മതി.
ഉം. മോളെക്കുറിച്ച് ആരും പരാതി പറയില്ല. അച്ഛൻ തമ്പുരാന്റെ കാതുകളിലേക്ക് ഈ വർത്തമാനം എത്തുകയില്ല. ഇത് വല്യച്ഛൻ മോക്ക് തരുന്ന വാക്കാ. പതിവ് പോലെ മോള് പാഠശാലയിലേക്ക് പോണം. അഥവാ ഇനി അവിടെ എന്തെങ്കിലും പറഞ്ഞാൽ അത് മോള് വല്യച്ഛനോട് വന്ന് ബോധിപ്പിക്കണം. അപ്പൊ അച്ഛൻ തമ്പുരാൻ അറിയാതെ പൂജാരിയെ മകളെയും വല്യച്ഛൻ ശിക്ഷിച്ചോളാം.
ഇനി പോകാൻ മടിയുണ്ടോ?
ഞാൻ എന്തിനാ പേടിക്കുന്നത്? ഞാൻ തമ്പുരാട്ടി കുട്ടിയല്ലേ.
മിടുക്കി. ഇങ്ങനെയാണ് പറയേണ്ടത്.
ആ.
വർണ്ണമോള് ദേശമംഗലം വാഴുമ്പോ അത് കണ്ട് സന്തോഷിക്കണം വല്യച്ഛനും വല്യമ്മയ്ക്കും.
ഏ
വർണ്ണേ, എന്തിനാ എന്നെ മലമുകളിൽ നിന്ന് തള്ളിയിട്ടത്?
ആര് തള്ളിയിട്ടു? നീ കാലം വഴുതി വീണതല്ലേ?
വർണ്ണ പറഞ്ഞേക്ക് ഞാൻ വിശ്വസിച്ചില്ലേ? മലമുകളിലേക്ക് കേറി വന്നില്ലേ? എന്നിട്ട് എന്തിനാ എന്നോട് അങ്ങനെ ചെയ്തത്?
അത് പിന്നെ എനിക്കറിയില്ല. ആ ആ മലയുടെ മുകളിൽ പൈശാചിക ശക്തി ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചിലപ്പോ അവരെല്ലാം ചെയ്തതായിരിക്കും. വേദ പൂജാരിയുടെ മകളായതുകൊണ്ട് ദേഷ്യം കാണുമല്ലോ. ശരിക്കും എനിക്ക് വേദയെ തള്ളിയിടണമെന്ന് ആഗ്രഹമേ ഇല്ലായിരുന്നു, സത്യം.
ശരി, വർണ്ണ കരുതിക്കൂട്ടി ചെയ്തതല്ലെങ്കിൽ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു.
വേദ അച്ഛൻ തിരുമേനിയോട് പറഞ്ഞിരുന്നോ ഞാൻ തള്ളിയിട്ടെന്ന്?
ഇല്ല, ഞാൻ തനിച്ചാണ് മല കയറിയതെന്ന് പറഞ്ഞു. കാല് വഴുതിയാണ് വീണതെന്നും പറഞ്ഞു.
വർണ്ണയെ ആരും കുറ്റം പറയുന്നത് എനിക്കിഷ്ടമില്ല.
അത്ര ഉയരത്തിൽ നിന്ന് വീണിട്ടും വേദ എങ്ങനെ രക്ഷപ്പെട്ടെ?
എന്നെ ദേശമംഗലത്തമ്മ കാത്തു.
ദേശമംഗലത്തമ്മയോ?
ആ, അമ്മയുടെ ഭക്തരെ കൂടെ അമ്മ എപ്പോഴും കാണില്ലേ? ആ പിന്നെ മലയുടെ താഴെ ഞാനൊരു കുഞ്ഞിനെ കണ്ടു.